ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എന്താണെന്ന് ഇപ്പോഴുള്ള കുട്ടികൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഇത് പണ്ടത്തെ ആളുകൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും, പണ്ടുള്ള ജനറേഷനിലുള്ളവർക്ക് അറിയായിരിക്കും. ഇത് noolada എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വൈകിട്ടത്തെ സ്നാക്സായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ അമ്മ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഇതിനകത്തുള്ളൂ. എണ്ണയോ അങ്ങനെ യാതൊരു ഐറ്റവും ഇത് ചേർക്കാറില്ല, ഒന്നുമില്ല. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നല്ല പഴുത്ത ഏത്തപ്പഴം 3 എടുത്ത് വെച്ചിട്ടുണ്ട്. പഴുത്തത് നോക്കിയെടുക്കണേ. പിന്നെ 1 കപ്പ് തേങ്ങ, 1 കപ്പ് ശർക്കര, പിന്നെ പഞ്ചസാര, അത് ആവശ്യത്തിന് എടുത്താൽ മതി. പിന്നെ നൈസായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി, അത് വേണം. പിന്നെ വേണ്ടത് ഏലപ്പൊടി. ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ പഴം ഒന്ന് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുത്ത് കൊണ്ടുവരാമേ. ഞാനിപ്പം സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് ഇപ്പം ഒരു ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിലൊരു തട്ടും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം തിളച്ചപ്പോഴത്തേക്ക് ഞാനിപ്പോൾ 3 പഴം എടുത്ത് വയ്ക്കുകയാണ്. ആ പഴം വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് തന്നെ വരണം കേട്ടോ. പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു കണക്കിനാണ് നമുക്ക് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്തോട്ടെ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ ഈ പഴം മൂന്നും നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഒപ്പം ഒരു 4 ടീസ്പൂണ് പഞ്ചസാര കൂടെ ചേർക്കണം കേട്ടോ. അതുകൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരണേ. ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത അരിപ്പൊടി കുറച്ചിടണം. നമുക്ക് ഇതിൻ്റെ കണക്കെന്ന് പറയണത് ഒരു 4 പഴത്തിന് ഏകദേശം 1.5 കപ്പ് അരിപ്പൊടി വേണ്ടി വരും. ഇതാണ് എൻ്റെ കണക്ക് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഈ പഴത്തിൻ്റെ വെള്ളം കൊണ്ട് തന്നെ ആവശ്യത്തിന് പൊടി ചേർത്ത് നമുക്ക് ഒരു ചപ്പാത്തിയുടെ ഒരു കണക്കിന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണേ. ഒപ്പം അല്പം നെയ്യ് കൂടെ ഒന്ന് ചേർക്കണം കേട്ടോ. നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് എടുക്കണേ. ഞാനിത് ആവശ്യത്തിന് മാവ് ചേർത്ത് നല്ലൊരു സോഫ്റ്റ് ഡോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു കണക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിലാകെ ചേർത്തിട്ടുള്ളത് 1 ടീസ്പൂണോളം നെയ്യാണ് ആകെ ചേർത്തിട്ടുള്ളത്. ഇത്രയാണ് ഇതിലാകെ ഉള്ള ഓയിലായിട്ട് വരുന്നത്. ഇനി ഒരു സേവനാഴി എടുത്തിട്ട് ഇതിലേക്ക് ഈ മാവൊന്ന് നിറയ്ക്കാം. ഇനി സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ഒരു പാന് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ ചുറ്റിച്ചെടുക്കൂലേ, അതുപോലെ തന്നെ ഈ പാനിൽ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് ഈ മാവ് ഒന്ന് ആ പാനിന് കണക്കാക്കി ഒന്ന് ചുറ്റിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണേ.
ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ട് ഇനി ഒരു അടപ്പ് വെച്ചൊന്ന് ഒരു 10 സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ആ ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ അടിഭാഗം ഒന്നായിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. ഇനിയും ഒന്നുകൂടെ ഒന്ന് അടച്ച് ആ അടിഭാഗം ഒന്നാകാൻ വേണ്ടി വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വീണ്ടും ഒരു 10 സെക്കൻഡ് കൂടെ വെക്കണേ. ഇതാ അതും ഏകദേശം ആയിട്ടുണ്ട്. ഇനി തുറന്നിട്ട് ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് നമ്മൾ ഈ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും പിന്നെ ശർക്കരയും അതുകൂടെ ഒന്ന് അതിൻ്റെ മീതെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മടക്കിയെടുത്തിട്ട് ഒരു നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ അടുത്തത് ഞാൻ ചെയ്യുകയാണേ. ഒന്ന് രണ്ടെണ്ണം കൊണ്ട് അതുപോലെ ചെയ്യുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതിനേക്കാൾ എത്രയോ മെച്ചമാണ് നമുക്ക് ഇതുപോലത്തുള്ള ചെറിയ ചെറിയ സ്നാക്സ് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് യാതൊരു ദോഷവും ഉണ്ടാവുന്ന ഒന്നുമല്ല ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കാനായിട്ട് ഒന്ന് ശകലം ഒരു ചെറിയൊരു മെനക്കേടുണ്ട് അറിയാം, എന്നാലും ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ, ശ്രമിക്കണം അതിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഏത്തപ്പഴം ഒന്നും കഴിക്കാത്ത കുറേ കുട്ടികളുണ്ട്. എൻ്റെ മോൻ പോലും കഴിക്കില്ല, അവനും വലിയ മടിയാണ് ഇതൊക്കെ കഴിക്കാൻ. അപ്പം ഇതുപോലത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അറിയാതെ തന്നെ അവരതൊക്കെ കഴിക്കുകയും ചെയ്യും. അവരുടെ ശരീരത്തിന് അത് കുറേ കൂടെ നമ്മുടെ ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ ഈ വെളിയിലത്തെ വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ വളരെ വളരെ ഇത് എഫക്റ്റീവായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. ഇതാ ഞാനിപ്പം ഇരുന്ന മാവ് മുഴുവൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പഴയ കാലത്തുള്ള നൂലട എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പണ്ടുള്ള കാലത്തുള്ള കുറേ സ്നാക്സുകൾ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് എന്നെ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലത്തെ പഴയ പഴയ ഏതെങ്കിലും ഐറ്റങ്ങളൊക്കെ ഇതുപോലെ എടുത്തുകൊണ്ട് വരും. Okay, thank you friends.